ആ, ഞാൻ അവന്മാരും തപ്പട്ടെ, നീ ഇവിടെ ഇരിക്കി.
അല്ലച്ചാ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ.
നീ ഒറ്റയ്ക്കല്ലല്ലോ, വണ്ടി കൂട്ടില്ലേ? ഡാ ഇവിടെ എല്ലാവരും വേണ്ട, ഒരാളുവാ. വിളിച്ചാ വന്നൂറാ. വരാ. ഇനി നിനക്കൊക്കെ പല്ലൊക്കെ കൊടുത്തായിക്കണോ? പോയി ആ ശിവനും ശ്യാമിനെ വിളിച്ചിട്ട് വാടാ. എന്താടാ നിനക്കൊന്നും എന്നെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? ഇരിക്ക ഇരിക്ക, നമ്മളൊക്കെ മലയാളികളാ. ആ, ഇവിടെ ഇത് തന്നെ. അതെ, ഈ ശിവനും ശ്യാമും ഏത് ക്ലാസ്സിലാണ് പഠിക്കണേന്നറിയോ?
ഏത് ശിവന് ശ്യാമു?
റെയിൽവേ സ്റ്റേഷനടുത്ത് കോളനി താമസിക്കുന്ന പിള്ളേര്.
ഞങ്ങൾക്കറിയില്ല.
കാണാൻ കൊള്ളാവുന്ന പിള്ളേരാണല്ലോ, നിങ്ങൾക്കറിയില്ലേ? എന്താ സുഖല്ലേ? പകലൊക്കെ ബോറടിച്ചാ? ആണിയടിക്കണ പന്നീനെ. എന്റെ കൂട്ടുകാരെ നന്നായിട്ട് പഠിച്ചോട്ടാ, നന്നായിട്ട് പഠിച്ചോ.
നമ്മുടെ ഷൺമുഖേട്ടൻ.
മോളെ ദേഹത്ത് മുട്ടല്ലേ? അതെ, ശിവനും ശ്യാമിനെ അറിയോ?
ഇല്ല.
പിന്നെ നീ എന്തിനാ തൊപ്പി വെച്ചേക്കണേ? ഇവിടെ എന്താ മഴ പെയ്യാൻ പോണ്ട?
ഇതാണ് നമ്മുടെ ദമയന്തി ചേച്ചിയുടെ ഓട്ടോ ഡ്രൈവർ.
അയാൾ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ആ അതെ, ഒരു മിനിറ്റ്.
എന്തേ?
മുകളിലേക്ക് എങ്ങനെ പോവാ?
അതിനല്ലേ കോണി.
ആഹാ, വട്ടില്ല, കിണ്ടിണ്ട്.
നിങ്ങൾക്കെന്ത് വട്ടുണ്ട്?
ഇങ്ങോട്ട് വന്നേ, ആള് കാണണ്ട നമ്മളെ. പണ്ടാരം നാക്കിനില്ലാത്ത സാധന. എൻ ആർ I ലണ്ടനും അമേരിക്കയൊക്കെ പൊളിച്ചടക്കും അയാള്.
ശരിയാ. എടാ നൂലുണ്ടേ, എന്തെങ്കിലും നമ്പറൊക്കെ അയാളെ പറഞ്ഞു വിട്.
നമ്പർ എന്നൊക്കെ പറയുമ്പോ അയാളുടെ വീക്ക്നെസ് തന്നെ കയറി പിടിക്കാല്ലേ?
ശരി പോ.
ആഹാ, ഇതാരും നമ്മുടെ ഷൺമുഖം ചേട്ടനാ. ഞാൻ ചേട്ടനെ അന്വേഷിച്ച് കോളനി പോയിട്ടുണ്ടായിരുന്നു.
എന്തിന്?
നമ്മുടെ മലയാളം ഡിപ്പാർട്ട്മെന്റിൽ സരോജിനി ടീച്ചറിനെ അറിയോ?
ഏത്?
നല്ല ചുരുണ്ട മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കണ തടിച്ചിട്ട് നമ്മുടെ സരോജിനി ടീച്ചർ.
ഏത്?
ചേട്ടന്റെ കോളനിയുടെ ലെഫ്റ്റ് സൈഡിൽ ആ വളവില് നമ്മുടെ വക്കീലിന്റെ ഭാര്യ.
വക്കീൽ ഗോപിനാഥ് മരിച്ചുപോയില്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്.
ആ ചുരുണ്ട മുടിയായിട്ട് ആ ആ
നോക്കിയേ, അവരിപ്പോ ഒറ്റയ്ക്കാ. അവരിപ്പോഴും ചെറുപ്പല്ലേ. അവര് ചേട്ടനെ അന്വേഷിക്കുന്നുണ്ട്.
എന്തിനാണ്?
അവര് രാവിലെ ഇവിടെ കൊണ്ടുവിടണം, വൈകിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ ആ
അതിന് വിശ്വാസത്തിലൊരാൾ വേണമെന്ന് പറഞ്ഞു.
ആ
ഷൺമുഖം ചേട്ടൻ ഓട്ടോ ആകുമ്പോ സേഫ് ആണല്ലോ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പൊ അങ്ങോട്ട് പോവാൻ പറ്റില്ല, ആ നരക അതിന്റെ അകത്തിരിക്കുക എന്റെ മോള്. നീ ഇപ്പൊ പറഞ്ഞതൊക്കെ നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം, നമുക്ക് വൈകുന്നേരം കാണാം. എന്താ നിന്റെ പേര്?
പേരിലൊക്കെ എന്തിരിക്കണ ചേട്ടാ? ഞാൻ ചേട്ടാ ഒറിജിനൽ വീട്ടിലേക്ക് വരണോ അതോ മറ്റേ തമ്മ ചേച്ചിയുടെ വീട്ടിലേക്ക്?
ഓ, അപ്പൊ നിനക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാല്ലേ? ഞാൻ ഇപ്പൊ വന്നത് എന്തിനാണെന്നറിയോ? ശിവനും ശ്യാമിനെയും കാണാൻ വേണ്ടിയാ.
ഏത് ശിവനും ശ്യാമും?
ആ കോളനിയിലെ പിള്ളേര്.
അവരെല്ലാം ടൂറ് പോയപ്പോ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ച്. ഞങ്ങളത്തെ മൗനജാഥ പോവാൻ പോവാ.
മൗനജാഥ പോവാൻ പോവേ?
ആ
ശിവ ശ്യാമേ, ശിവ.
ചേട്ടൻ ഉദ്ദേശിച്ച ശിവന് ശ്യാമാണല്ലേ? ഞാൻ ഉദ്ദേശിച്ച ശ്യാമ ശിവനാ.
പിന്നെ നീ പോടാ അവിടുന്ന്.
നിക്ക് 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 നിക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അയ്യോ, ഇവിടെ കോണിയാ, ഇങ്ങോട്ട് വാ. അയ്യോ,
വാ വാ വാ.
ശിവ, ഞാൻ ഇവിടെ കണ്ടതാണല്ലോ, അവരൊക്കെ മാഞ്ഞു പോയേ.
ചേട്ടൻ ഇവിടെ ആരുമില്ല, ആരുമില്ലെന്ന് പറഞ്ഞില്ല ചേട്ടാ.
ഇവിടെ അല്ലേ ഞാൻ കണ്ടത്?
ചേട്ടാ നമുക്ക് സരോജിനി ടീച്ചറെ കാണണ്ടേ?
സരോജിനി ടീച്ചറൊക്കെ വൈകുന്നേരം കാണാടാ. ഇത് എവിടെ പോയി ഇവര്? ഈ കള്ളന്മാരെ എവിടേക്ക് പോയേ?
അയ്യോ അയ്യോ
ആ കണ്ടു കണ്ടു.
ചേട്ടാ,
ശ്യാമേ, ആരാന്നാ നിങ്ങളുടെ ഷൺമുഖേട്ടൻ?
ആരാ
ഏത് ഷൺമുഖേട്ടൻ?
ഏത് ഷൺമുഖേട്ടൻ? ആരുടെ ഷൺമുഖേട്ടൻ?
ഓ, നിങ്ങൾ എത്ര ഷൺമുഖേട്ടൻ അറിയും?
നിക്ക് നിക്ക് നിക്ക്. എടാ നൂലിന്റെ, നിന്റെ വീടിനടുത്തുള്ള ചട്ടുകാലം ഷൺമുഖേട്ടനാണോ?
ആ അയാൾ ഭാര്യ ചവിട്ടി കൊണ്ടിട്ട് സെൻട്രൽ ജയിലാടാ.
ഓഹോ, ഉബേദിന്റെ വീട്ടിലെ വേലക്കാരത്തിനെ തട്ടിക്കൊണ്ടുപോയി ചെട്ടിയാർ ഷൺമുഖേട്ടനായിരിക്കും.
അപ്പൊ പിന്നെ ഏത് ഷൺമുഖേട്ടൻ? ആ, എങ്കിൽ പിന്നെ ഏത് ഷൺമുഖേട്ടൻ?
അയാളല്ലേ ലിപ്പിന് പിടിച്ചെത്ത്.
എടാ, അപ്പന്റെ തൊടയിൽ തന്നെ റബ്ബർ വെട്ടി പഠിക്കില്ലടാ.
ആ റബ്ബർ വെട്ടുകാരൻ ഷൺമുഖേട്ടനല്ലേ?
ഓ, റബ്ബർ വെട്ടി കോളനിന്റെ അമ്മ എന്ത് ചെയ്തു?
എന്താ എന്താ ഇത്? പ്രിൻസിപ്പാളുടെ മുറിയുടെ മുമ്പിലാ ബഹളം.
എന്ത് ഞങ്ങളെ പ്രിൻസിപ്പൽ വിളിച്ചു? ദാ വന്നു ബാലേട്ടാ.
ആര് പറഞ്ഞു വിളിച്ചു?
ആ വിളിച്ചു, ഇപ്പൊ ബാലേട്ടനല്ലേ പറഞ്ഞു വിളിച്ചു.
ഞാൻ തന്നെ കൊണ്ടുവരാന്ന്.
പ്രിൻസിപ്പൾ വിളിച്ചാൽ ചെല്ലാതിരിക്കാൻ പറ്റില്ല.
യെസ്,
അല്ല, ഞങ്ങള് പ്രിൻസിപ്പാളിനെ,
ഞാനാ പ്രിൻസിപ്പൽ. എന്താ?
അത് ഞങ്ങൾ കരുതി സ്വാമിനാഥൻ സർ, പഴയ പ്രിൻസിപ്പൽ.
അദ്ദേഹം റിട്ടയർ ചെയ്തില്ലേ? ഞാൻ ഇന്ന് ചാർജ് എടുത്തു.
ഇങ്ങോട്ട് മാറുന്നു.
അങ്ങനെ ആയാ പറ്റില്ലല്ലോ.
എന്താ അവിടെ ബഹളം?
അത് ഏതോ ഓട്ടോറിക്ഷ ഡ്രൈവർ വെള്ളം അടിച്ച്.
ഞങ്ങൾക്കയാളെ പരിചയമൊന്നുമില്ല.
നിങ്ങൾ ഈ കോളേജിലെ സ്റ്റുഡൻസ് ആണോ?
അതെ madam, Shyam Shivan, final B com.
ഇവിടെ നിന്റെ കേട്ട കഴുത്ത്.
കൊണ്ടുപോയി അവരെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാ.
മിസ്റ്റർ ബാലൻ, എന്ത് ന്യൂസൻസ് ആയത്?
ഒന്നുമില്ല മേഡം, ഇത് ഞാൻ ഇവിടെ വരാൻ
അതൊന്നും മാം മൈൻഡ് ചെയ്യണ്ട, ഞങ്ങൾ മാമിനെ പരിചയപ്പെടാൻ വന്നതാ. എന്താ പേര്?
സ്നേഹലത, എറണാകുളത്ത്.
വീടോ?
മാമിന് എത്ര കുട്ടികളുണ്ട്? കല്യാണം കഴിച്ചതാണോ?
ഞാൻ പറഞ്ഞ വിടട്ടോ,
ഇങ്ങോട്ട് മാറാൻ പറഞ്ഞു.
താഴ്ത്തേക്ക് ഇരിക്കാനും സമ്മതിക്കില്ല.
അതിനടി പോണു.
എന്നെ കൊണ്ടോണോ എന്നെ പുള്ളിക്ക് എന്നെ കൊണ്ടുപോണോ? എടാ തെണ്ടികളെ, ഞാൻ പോലീസുകാരെ സ്റ്റേഷനിൽ കയറി തല്ലിയിട്ടുണ്ട്, മുതലാളിമാരെ വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് ഇത്രയും വലിയ ഇടി കിട്ടിയിട്ടില്ല. ഓ, ഏതായാലും നിങ്ങളുടെയൊക്കെ കൂട്ടുകാർ കൊള്ളാം, ശത്രുക്കൾ ഇടിക്കുന്ന പോലെ ഇടിച്ച് പപ്പടാക്കിയത്. എടാ ചുവന്ന ഹിപ്പോപ്പൊട്ടാമസേ, അതിനിടയിൽ നീയും എനിക്കിട്ടൊരു ചാമ്പ് ചാമ്പിയല്ലടാ.
എന്റെ പൊന്ന് ഷൺമുഖേട്ടാ, എല്ലാവരും കൂട്ടിയിട്ട് ചാമ്പുണ്ടപ്പോ എനിക്ക് കൊതിയായി പോയി, അല്ലാണ്ട് മനഃപൂർവ്വം അല്ല.
നിന്റെ കൊതി ഞാൻ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടാ. ആദ്യം ഇവന്മാരുടെ കാര്യം ഒന്ന് തീരുമാനമാവട്ടെ.
മോൾക്കുള്ള അഡ്മിഷന് വേണ്ടിയാണ് ചേട്ടൻ ഇങ്ങോട്ട് വന്നതെന്ന് എന്തുകൊണ്ട് ആദ്യമേ പറഞ്ഞില്ല?
അത് പറയാനുള്ള സമയം കിട്ടണ്ടേ? അല്ല, നീയൊക്കെ എന്തിനാ എന്നെ കണ്ടപ്പോ വാണം വിട്ട പോലെ ഓടിപ്പോയത്?
ഉള്ള കാര്യം പറയാലോ, ഞങ്ങൾ ഈ കോളേജിൽ നല്ലൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കള്ളിമുണ്ടും മീശയും ഓട്ടോറിക്ഷയ്ക്കായിട്ട് ചേട്ടൻ വന്ന് ഞങ്ങളുടെ തോളത്ത് കൈയിട്ടാ ചേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങളുടെ ഇമേജ് പോവില്ലേ?
പിന്നെ ഞങ്ങൾ ചേരി പിള്ളേരാന്നുള്ള കാര്യം ഇവിടെ ഇവനൊഴിച്ച് വേറെ ആർക്കും അറിയില്ലേ? ചേട്ടൻ ചേട്ടന്റെ വായിന്ന് അബദ്ധത്തിലെങ്ങാനും.
എടാ തെണ്ടികളെ, ഞാൻ അത്രയ്ക്ക് വിവരമില്ലാത്തവനാണെന്നാണോ നിങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത്? എടാ, സാധാരണ ടാക്സി ഓടിക്കുന്നവരെ പോലെ അല്ല ഓട്ടക്കാര്. വണ്ടി ചെറുതാണെങ്കിലും മനസ്സ് വലുതാടാ. എന്തൊരു വേദനയാ.
ചേട്ടന്റെ മോള് താ ഓട്ടോറിക്ഷയിൽ ഉണങ്ങണ്.
അത് ഉണങ്ങണമെങ്കിൽ ഉണങ്ങട്ടെ, അതിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ടല്ലോ. ആ പിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പെൻഡിങ്ങിൽ വെക്കാൻ പറഞ്ഞില്ലേ?
ഏത് കാര്യം?
ആ വക്കീല് മരിച്ച ഒറ്റയ്ക്ക് നിൽക്കുന്ന ടീച്ചർ ചുരുണ്ട മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞു നടക്കണതേ, കാലത്ത് ഇവിടെ കൊണ്ടാക്ക, വൈകുന്നേരം അവിടെ കൊണ്ടാക്ക. ഇനി നമുക്ക് ആ കാര്യത്തിലേക്ക് നീങ്ങാം.
ഒരു കാര്യം പറഞ്ഞ ഷൺമുഖേട്ടൻ ഞെട്ടോ?
ഇല്ല, ഞെട്ടില്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു.
ഞെട്ടും. എന്നാ കേട്ടോ, ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിനുള്ള ശുഭമുഹൂർത്തത്തില് ആ ടീച്ചറെ നമ്മുടെ ഹിന്ദി മാഷ് കെട്ടിപ്പോയി. അതിന്റെ ടീ പാർട്ടിക്ക് മൗനജാതയായിട്ട് പോവാൻ പോവാ ഞങ്ങള്.
എന്റെ ഭഗവാനെ, പാപി ചെല്ലുന്നിടത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കാര്യം. എല്ലാവരും കൂടി ഒന്ന് പിടിച്ചേ. ഓട്ടോറിക്ഷ എവിടെ കൂച്ചിട്ടേക്കണേന്ന് പറഞ്ഞു.
വീട്ടുടമസ്ഥൻ വന്ന് ഇത്രയും നേരം കാത്തു നിന്നു. കാലത്ത് വന്ന് കണ്ടോളാന്ന് പറഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ.
പുതിയ കോളേജിലെ ആദ്യത്തെ ദിവസമല്ലേ, അതിന്റെ ചില തിരക്ക്. ഞാൻ ഫോൺ ചെയ്തോളാം.
കാശ് ഇത്തിരി കൂടുതലാ, പിന്നെ അയാളുടെ നാക്കിന്റെ ഒരു നീളവും.
ഇവരപ്പൊ മേഡത്തിന്റെ കൂടെ താമസിക്കാൻ പോണേ?
അതെ. എന്താ?
അല്ല ഒന്നുമല്ല, ഹൗസ് ഓണറും ഹൗസ് കീപ്പറും ഒരു കാര്യത്തിൽ നല്ല ചേർച്ച. നാക്കേ.
ബാലനേതായാലും വന്നില്ലേ, ഒന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുപോയി കടകളൊക്കെ കാട്ടിക്കൊടുക്ക്. അടുക്കളയിലേക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് പോയി മേടിച്ച പോരെ മേഡം?
അതേതായാലും വേണ്ട, പ്യൂണിനെ കൊണ്ട് പ്രിൻസിപ്പള് വീട്ടുപണിയെടുപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ബാലനൊരു ചായ ഉണ്ടാക്കി കൊടുക്ക ലക്ഷ്മി എടുത്തി. ഇവിടെ അടുത്തെവിടെ ദേവീക്ഷേത്രം?
ഒരു കിലോമീറ്റർ പോണം, ആസ്പത്രി ജംഗ്ഷന് വടക്കുവശം.
കളിക്കല്ലേ, എന്റെ അടുത്ത് വേണ്ട.
മതിയില്ലേ?
ആ
കുറച്ച് മാറിപ്പോയില്ലേ?
ഇച്ചോണ്ട് പോടാ അവനെ.
കളിക്കല്ലേ, എന്നെ മനസ്സിലായില്ലേ?
ശിവേട്ടാ, നിങ്ങളെ എവിടേക്ക് നോക്കി?
എന്താ സ്വപ്ന?
ഇന്ന് ആദ്യമായിട്ട് കോളേജ് വരല്ലേ ഞാൻ?
ആ അത് കൊള്ളാം. അപ്പൊ ഞങ്ങൾക്ക് ചെലവില്ലേ?
ഉം, ഞങ്ങള് പാവങ്ങളല്ലേ, നിങ്ങളല്ലേ അമേരിക്കന്നും ലണ്ടനും ഒക്കെ വന്നവര്.
എന്നൊന്ന് പരിചയപ്പെടുത്തണം വെച്ചോ.
ആ, ഇവനാണ് ഞങ്ങളുടെ കോളേജിലെ ഏറ്റവും വലിയ ബോറിനുള്ള അവാർഡ് സ്ഥിരമായി വാങ്ങുന്ന ഞങ്ങളുടെ നൂലുണ്ട.
ആ,
അച്ഛൻ
നീ പോടാ ഡാഷ്.
ഞാൻ പോട്ടെ.
ആ ക്ലാസ്സിൽ കൊണ്ടാക്കണോ?
ആ,
വേണ്ട, ഞാൻ പോയിക്കോളാം.
ഇത് സൂക്ഷിച്ചു പൊക്കോട്ടോ.
ആ.
ഏതാടാ പച്ചക്കിളി?
ലിസ്റ്റുള്ളതല്ല, പുതിയതായിരിക്കും. കണ്ടിട്ട് എന്റെ അമ്മാവന്റെ മോളാന്ന് തോന്നുന്നു.
അപ്പോഴേക്കും അവന്മാരൻ കുത്തിയോ? അമ്മാവന്റെ മോളെ ഒന്ന് നിന്നേ. ആ ചേട്ടന്മാരുടെ ആരാ മോള്?
പരിചയക്കാരാ.
പരിചയക്കാരെന്ന് പറയുമ്പോ ഏത് വകയില്?
ഞാൻ പോട്ടെ.
ഒന്ന് നിന്നേ. ഈ ചേട്ടന്മാരെ കൂടിയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോ. നിക്കേ, ചൂടാവല്ലേ.
ഒന്ന് മാറിക്ക്.
എന്താ മോളുടെ പേര്? പേര് പറടി.
സ്വപ്ന.
ഉം, പേര് കൊള്ളാം. അല്ല, മോളെന്താ ഇവിടെ തിരുവാതിരകളിക്ക് വന്നേക്കാണോ? പട്ടുപാവാടെ കൊടുത്ത്. ദേ, നാളെ മുതൽ ഇവിടെ ജീൻസും ടോപ്പിട്ട് വന്നോണം.
ഇടാതെ വരാം.
ക്ലാസ്സിൽ പോ, ക്ലാസ്സിൽ പോ, ക്ലാസ്സിൽ പോ. ആ മോനെ റജി വേണ്ട, കളി നമ്മുടെ പിള്ളേരോട് വേണ്ട. വണ്ടി വിടേ മോനെ, വിട്ടോ, വിട്ടു പൊക്കോ.
ഒന്ന് വെയിറ്റ് ചെയ്യ്.
ഒരു ഇടി ഡിസ്ക്.
ഇതിനെ എവിടെ ഇറക്കുമതി ചെയ്തടേ?
എഫ് ടി വിന്ന് ചാടി പോന്നതാണോന്നൊരു ഡൗട്ട്.
ഏ, അങ്ങനെയാവില്ല, ഇതിന് അത്യാവശ്യം ഒരു തുണിയുണ്ട്.
ഞാൻ എന്തായാലും നോക്കാം. ഹായ്,
ഹലോ.
ഡാ, അവളുടെ കഴുത്തിലെന്തുണ്ടാ? വിമാന.
എനിക്ക് വിമാനല്ല, വിമാനത്താവളം ഇഷ്ടായത്.
ആ, വാ വാ. എന്താ വരാൻ വൈകുന്നതെന്ന് ഓർക്കായിരുന്നു ഞാൻ.
റെയിൽവേ സ്റ്റേഷനിൽ കാർ അയക്കുമെന്ന് പറഞ്ഞിട്ട് കാത്തു നിന്ന് മടുത്തു. പിന്നെ അവസാനം ഞാൻ ടാക്സി എടുത്ത് പോന്നു.
അയ്യോ, ഞാൻ അയച്ചതാണല്ലോ.
അവിടെ ആരെയും കണ്ടില്ല.
എന്റെ ഡ്രൈവറെ തന്നെയാണല്ലോ അയച്ചത്. നിന്നെ കണ്ട അവൻ അറിയേണ്ടതാണല്ലോ.
എനിക്ക് ശരിക്കും ദേഷ്യം വന്നോട്ടെ ആന്റി. അപ്പൊ തന്നെ തിരിച്ചു വല്ല ട്രെയിൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അധികറി പോയേനെ.
ഹാ, ചൂടാവല്ലേ അപ്പു. എന്തായാലും എത്തിയല്ലോ. താഴെ ഒരു ടാക്സി നിപ്പുണ്ട്, അതിൽ നിന്ന് ലഗേജ് എടുത്തിട്ട് വണ്ടി വിട്ടേക്ക്.
കാശെത്രയായി? ആ ഡിക്കും തുറന്നേ. ആ, എന്താടാ
അകത്തോട്ട് പോയത് ആര് കക്ഷി?
എന്താ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ
കെട്ടിച്ചേരാടാ.
ഓ, എന്റെ മമ്മിയും ഡാഡിയും സമ്മതിക്കുമെന്നറിയില്ല.
എന്നാലും ബാലേട്ടൻ നിർബന്ധിച്ചല്ലേ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ.
ആവാം.
അയ്യടാ, അവന്റെ ഒക്കെ ഒരു പൂതി. ഒന്ന് മാറിക്കണം.
അല്ല ബാലേട്ടാ, ഇതെന്താ ഇത്രയധികം ബാഗുകള്? ഇവളെന്താ പോലെ ബാഗ് കച്ചവടക്കാരന്റെ മോളാ?
വേണ്ട, അധികം കളിക്കണ്ട. ഇതേ പ്രിൻസിപ്പാളിന്റെ സ്വന്തം കുട്ടിയാ, മനസ്സിലായടാ?
ഇന്നാ നമുക്കൊരു സ്വീകരണം കൊടുക്കല്ലേ?
ഞങ്ങൾ അറിഞ്ഞില്ല ബാലേട്ടാ, ഞങ്ങളെ സഹായിക്കാൻ ബാലേട്ടാ. പെട്ടി വാങ്ങിച്ചു.
പ്രിൻസിപ്പാളിന്റെ സ്വന്തം കുഞ്ഞല്ലേ, ഞങ്ങൾ എടുത്തോളാന്ന്.
ഒന്നുമില്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ, സ്ത്രീധനായിട്ട് കരുതിക്കോളാം.
സ്ത്രീധനം
എന്താണെന്ന് നോക്കട്ടെ.
ഒരൊറ്റ മോള് എൻട്രൻസ് എഴുതി ഡോക്ടർ ആവണമെന്ന് ഡോക്ടറായ മമ്മി ആഗ്രഹിച്ചാല് എന്താ തെറ്റപ്പു?
അതിന് തലയ്ക്കകത്ത് ആള് താമസം വേണ്ടേ ആന്റി? അത് പറഞ്ഞ ഉടനെ മമ്മിയുടെയും ഡാഡിയുടെ അക്കാഡമിക് സ്റ്റാറ്റസ്, ഫാമിലിയിലെ ഡോക്ടേഴ്സിന്റെ ലിസ്റ്റ് ഒക്കെ പുറത്തെടുക്കും മമ്മി. ഈ പ്രായത്തിലല്ലേ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റൂ?
ഓ, അതുദ്ദേശിച്ചാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ദേ നോക്ക്, നിന്റെ മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കുറുമ്പ് കാട്ടിയ നല്ല ചുട്ട പെട വെച്ചു കൊടുത്തോളാൻ. എന്റെ കൂടെ താമസിപ്പിക്കാതെ ഹോസ്റ്റലിൽ നിർത്താന്ന് ഞങ്ങൾ തീരുമാനിച്ചതും നീ എന്റെ അടുത്ത് കൂടുതൽ സ്വാതന്ത്ര്യം കാട്ടൂന്ന് അറിയാവുന്നുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് അപ്പു എണീറ്റ് ഇപ്പൊ ക്ലാസ്സിലേക്ക് ചെല്ല്. ഈ ബ്ലോക്കിൽ മൂന്നാമത്തെ ക്ലാസ്സാ അപ്പുവിന്റേത്.
ഓക്കേ. പിന്നെ മമ്മിയെ പോലെ സ്നേഹം വഴിഞ്ഞൊഴുകുമ്പോൾ ഈ അപ്പൂവിളി ഉണ്ടല്ലോ, അത് ഈ കോളേജിൽ വേണ്ട. പിള്ളേർ കേട്ട പല പേരും വീഴും എനിക്കിവിടെ. അതുകൊണ്ട് ആ പറഞ്ഞേന്ന് മുഴുവൻ വിളിച്ചേക്കണം പ്രിൻസിപ്പാളെ.
ഓ, സമ്മതിച്ചു.
അപ്പൊ എന്റെ പെട്ടി സാധനങ്ങളും
അത് ബാലൻ ഹോസ്റ്റലിൽ കൊണ്ടുവച്ചോളും. ക്ലാസ് കഴിഞ്ഞ് ഞാൻ കൊണ്ടാക്കാം നിന്നെ ഹോസ്റ്റലിൽ.
ഓക്കേ.
അതെ, പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ.
പെട്ടി
സുന്ദരാ.
എടാ, നിന്റെ പഴയ പ്ലസ് ടു ലൈനടാ അത്.
കോളേജ് എന്റെ കുറ്റല്ല, എല്ലാ കുരുത്തം കെട്ട പിള്ളേരാ. പോക്കിട്ട് കാണിക്കണം, അഴിക്കണം മുണ്ട്, അഴിക്കണം മുണ്ട്, നിങ്ങളുടെ മുണ്ടഴിക്കണം.
പ്യൂണേട്ടാ, ദാ പ്രിൻസി പ്രിൻസി.
ആന്റി
കണ്ടു, കുറച്ച് വിളഞ്ഞ പിള്ളേരുണ്ട് ഈ കോളേജില്. അവരാ കോളേജ് ആവുമ്പോ ഇതൊക്കെ പതിവാ. പോട്ടെ പോ, take it as a fun. ആദ്യത്തെ ദിവസമല്ലേ, ഒരു ചെറിയ റാഗിംഗ് ആണെന്ന് കരുതിയാ മതി. ചെല്ല്, ക്ലാസ്സിൽ പോ, ചെല്ല്.
എന്താ ശ്യാമണ്ണ അങ്ങനെ ഇരിക്കണത്? ഇന്ന് പണിക്ക് പോണില്ലേ?
ഇല്ല, കുറച്ച് പഠിക്കാനുണ്ട്.
അതെന്താ നിനക്ക് മാത്രം പഠിപ്പ്? ഞാനും നിന്റെ ക്ലാസ്സിലല്ലേ, എണീറ്റ് വാടാ.
ഞാനില്ല, നീ പോ.
ഇന്ന് അവളെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയാണല്ലോ മരോട്ടിക്കാന്ന കാക്കേനെ പോലെ അവന്റെ മോന്ത. ആ, ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആയല്ലോ.
കുറച്ചുനാൾ കൊണ്ടു നടന്നല്ലേടാ പ്രേമം. പ്രതീക്ഷിക്കാതെ പിന്നെയും കണ്ടപ്പോ സിനിമയിലെ പോലൊരു സെന്റി.
ആ, അത് ഞാൻ അപ്പോഴേ വിചാരിച്ചു. എടാ നാണമില്ലാത്ത മര കഴുതേ, നീ കാശിന് കൊള്ളാത്തവനാണ് തെണ്ടിയാണെന്നൊക്കെ അറിഞ്ഞപ്പോ അന്ന് മൂടും തട്ടി പോയതല്ലേ അവള്. പോട്ടടാ, നമ്മളെ വേണ്ടാത്തവരെന്തിനാ നമുക്ക്? ഇനിയിപ്പൊ നിനക്കൊരു പെണ്ണിനെ പ്രേമിച്ചേ അടങ്ങുന്ന വാശിയാണെങ്കിൽ ആ പരിമളം ഇവിടെ ഇറങ്ങി കിടക്കണില്ലേ?
എന്താണ് പരിമളത്തെ പറ്റി ഒരു പരദൂഷണം?
ഇവന് നിന്നോട് I love you അന്ന്.
ഉം വെറുതെ പറഞ്ഞ ആശിപ്പിക്കല്ലേ ശ്യാമണ്ണ.
അയ്യടാ, അപ്പൊ ആശയുണ്ട്.
ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് മുഴുവൻ അസൂയ. ആ കാഞ്ചന ചേച്ചിക്ക് പ്രത്യേകിച്ചും. എന്റെ ദൈവമേ, ഇതെങ്ങാനോ അതറിഞ്ഞ അത് നാട് മുഴുവൻ നടന്ന് പാട്ടാക്കും. നമ്മുടെ ഉള്ളിലുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നാ മതി അല്ലേ ശിവണ്ണ?
അയ്യടാ, സ്വയം അങ്ങ് തീരുമാനിച്ചാ മതിയോ?
അപ്പൊ അതല്ലേ ശ്യാമണ്ണൻ പറഞ്ഞത്. ഇനിയിപ്പോ ഇല്ലെങ്കിൽ തന്നെയും കുറച്ച് കഴിയുമ്പോ കുറേശ്ശെ കുറേശ്ശായിട്ടുണ്ടായാ മതി.
പൊടി അവിടെ.
ഓ പോവാം. എന്നാ തേച്ചത് രാവിലെ കെട്ടിയൊരുങ്ങി പെണ്ണുങ്ങളുടെ പുറകെ നടക്കാനുള്ളതല്ലേ? തേച്ച് തരാൻ പരിമളം വേണം, അത് ഓസിന്.
നാളെ മുതൽ നീ തേക്കണ്ട, ഞങ്ങള് തേച്ചോളാം.
ഓ.
കൊണ്ടുവയ്ക്കടേ അത്. ആ, എന്നിട്ട് നീ വരണില്ലേ?
നീ പോ, ഞാൻ വന്നോളാം.
ദേ, അവളെയും സ്വപ്നം കണ്ടോണ്ട് കിടക്കാനാണ് വരാതിരിക്കണമെങ്കിൽ വിവരം അറിയും നീ.
സ്വപ്നം കാണുന്നതിന് കാശിലൊന്നുമില്ലല്ലോടാ മച്ചു.
ഏ ഈ ഷൺമുഖേട്ടൻ ഇന്ന് നേരത്തെ ഉറങ്ങിയോ?
ഇല്ലടാ, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ കുട്ടി പിശാചിനോട് സഞ്ചിയിലാക്കിട്ട് എവിടെങ്കിലും കൊണ്ടുപോയി കളയടാ.